കണ്ണീർ കാഴ്ചകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇതൊരു രാഷ്ട്രീയ വിവാദമായി വഴിമാറുന്നുമുണ്ട്. ഫൈസൽ ഹംസ നമുക്കൊപ്പം. ഫൈസൽ ഹംസ, ഗവർണർ RN Ravi മുഖ്യമന്ത്രി MK സ്റ്റാലിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ തന്നെ കോൺഗ്രസും അതുപോലെ DMKയും എല്ലാം വിജയ്ക്കെതിരെ രംഗത്ത് വരുന്നു. തമിഴ്നാട്ടിലെ CPIM രംഗത്ത് വരുന്നു. അതെല്ലാം നമ്മൾ ഇന്നലെ ഈ അപകടമുണ്ടായ അടുത്ത മണിക്കൂറുകളിൽ കണ്ടതാണ്. ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങളിലെ നീക്കങ്ങൾ എങ്ങനെയാണ് ഫൈസൽ?
തീർച്ചയായും സുജയ, രണ്ട് രീതിയിലാണ് ഈ ഒരു വലിയ ദുരന്തത്തെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കാണുന്നത്. ഒരു ഭാഗത്ത് സർക്കാർ വളരെ കരുതലോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നു. അതേസമയം തന്നെ പെട്ടെന്ന് വിജയ്ക്കെതിരെ ഒരു കേസെടുത്തുകൊണ്ട് ഒരു സഹതാപ തരംഗം വിജയ്ക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ എന്തായാലും സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അല്പസമയം മുമ്പ് തമിഴ്നാട് ADGP, അദ്ദേഹത്തിനാണ് ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ളത്, ഡേവിസൺ, അദ്ദേഹം പറഞ്ഞത് അന്വേഷണം അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലാണ്, പെട്ടെന്ന് തന്നെ വിജയ്ക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാനാവില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് പോലീസിൻ്റെ മുന്നിൽ വിജയ്ക്കെതിരെ ഉടൻ കേസെടുക്കുക എന്നുള്ള ഒരു നയം ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഉന്നതതല ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു നിലപാട് വിജയ്ക്കെതിരെ ഉടൻ ഒരു കേസെടുക്കുകയും അതിൻ്റെ അറസ്റ്റ് ഉണ്ടാവുകയും അതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുകയും ചെയ്താൽ അത് വിജയ്ക്കൊരു സഹതാപ തരംഗമുണ്ടാകും, അനുകൂല തരംഗമുണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അതിനെ എന്തായാലും MK Stalin ഉദ്ദേശിക്കുന്നില്ല. സർക്കാർ കാത്തിരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. മാത്രമല്ല, ഈ കേസ് കോടതിക്ക് മുന്നിലെത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ കോടതി സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കോടതി അലക്ഷ്യമായ കാര്യങ്ങളാണ്, കോടതി അലക്ഷ്യ നടപടികളാണ് ഇപ്പോൾ TVKയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ ചോദിച്ചതാണ് മദ്രാസ് ഹൈക്കോടതി, ജനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് നേതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള അസ്വാഭാവികമായ കാര്യങ്ങളുണ്ടായാൽ, അസാധാരണ കാര്യങ്ങളുണ്ടായാൽ ആരാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതി ഇടപെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും സർക്കാരിന് അത് പറഞ്ഞു നിൽക്കാനാകും എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഒരു സർക്കാരിൻ്റെ വാദം. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാരിനെതിരെയും വിമർശനങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അതായത് 10,000 പേർക്ക് മാത്രം പങ്കെടുക്കാവുന്ന ഒരിടം, ഒത്തുകൂടാവുന്ന ഇടം, അവിടെ 50,000 പേർ വരുന്നു. അവിടേക്ക് ക്രൗഡ് മാനേജ്മെന്റിൽ പോലീസ് പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. BJP ശക്തമായ രീതിയിൽ തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിനെയും അതോടൊപ്പം തന്നെ പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട്. അണ്ണാമലൈ പറഞ്ഞത് DMKയുടെ സെലക്റ്റീവ് സെക്യൂരിറ്റിയുടെ ഇരയാണ് കരൂരിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ BJP സംസ്ഥാന നേതൃത്വം ഒറ്റയടിക്ക് വിജയിയോ അല്ലെങ്കിൽ സർക്കാരിനെയോ കുറ്റപ്പെടുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ പ്രചാരണവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് അല്ലു അർജുൻ വിഷയമാണ്. പുഷ്പ 2-ന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തിരക്കുണ്ടായി ഒരാൾ മരണപ്പെട്ടിരുന്നു. അന്ന് അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ TVK പറയുന്ന ഒരു ന്യായം അല്ലു അർജുൻ അവിടെ എത്തരുത് എന്നുള്ള പോലീസ് നിർദ്ദേശമുണ്ടായിരുന്നു. അത് ലംഘിച്ചപ്പോഴാണ് കേസെടുത്തത്. വിജയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. വിജയ് അവിടെ എത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള പോലീസ് വിലക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേസെടുക്കരുത് എന്നുള്ളതാണ്. മാത്രമല്ല, TVK അണികൾ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നുള്ള തരത്തിലേക്ക്.
ഓക്കെ ഫൈസൽ, ഞാനൊന്ന് അഷ്കർ അലി കരിമ്പയിലേക്ക് പോവുകയാണ്. അഷ്കർ അലി കരിമ്പ, ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ 11:30 അപ്പീൽ നൽകാൻ തമിഴക വെട്രി കഴകം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ അന്വേഷണത്തിൽ നിർണായകമാകുക അവിടുത്തെ ദൃശ്യങ്ങളാണ്. ആകാശ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ എല്ലാ ടെലിവിഷൻ ചാനലുകളും പ്രത്യേകിച്ചും പ്രാദേശിക മാധ്യമങ്ങൾ ഒരുപാട് ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു ഇന്നലെ മുതൽ തന്നെ. എന്നാൽ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് ഈ Stampede ഉണ്ടായത് എന്നതിലടക്കം അത് പ്രധാനമാണ്. അപ്പോൾ TVK ഹൈക്കോടതിയിലേക്ക് വരുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ്?
സുജയ, അതിനിർണായകമായ ഒരു നിയമ നീക്കമാണ് ഈ ഘട്ടത്തിൽ TVK നടത്തുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. 11:30 തന്നെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ TVK തീരുമാനിച്ചിരിക്കുന്നത്. ജഡ്ജി എം തണ്ടപാനിക്ക് മുമ്പാകെ ഇത്തരത്തിൽ അപ്പീൽ നൽകും, 11:30 അപ്പീൽ നൽകുമെന്നാണ് TVKയുടെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മദ്രാസ് ഹൈക്കോടതിയുടെ വിഷയത്തിൽ ഇതിൽ നേരിട്ടൊരു അന്വേഷണം നടത്തുമെന്നുള്ള, പ്രത്യേകിച്ച് നിലവിൽ DMK സർക്കാരിന്റെ പോലീസും DMK സർക്കാർ തന്നെ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനുമാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് മദ്രാസ് ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നേരിട്ടുള്ളൊരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ TVK Madras ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നത്. അതിൽ പ്രത്യേകിച്ച് തന്നെ TVK പറയുന്നത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാവിധ രേഖകളും, പ്രത്യേകിച്ച് CCTV അടക്കമുള്ള എല്ലാവിധ രേഖകളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തരവിടണം, അതിന് നിർദ്ദേശം നൽകണമെന്നുള്ളതും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. അഥവാ സർക്കാർ അന്വേഷണങ്ങൾക്ക് അതീതമായി, അല്ലെങ്കിൽ സർക്കാർ പ്രഖ്യാപിച്ച ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണത്തിനും അതീതമായി മദ്രാസ് ഹൈക്കോടതി നേരിട്ടിടപെട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ TVK ഒരു നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. അത് 11:30 തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ മദ്രാസ് ഹൈക്കോടതി ജഡ്ജി കൂടിയായിട്ടുള്ള എം തണ്ടപാണിക്ക് മുമ്പാകെ TVK സംസ്ഥാന നേതൃത്വം സമർപ്പിക്കുകയും ചെയ്യും. ആ തീരുമാനം എന്താകും എന്നുള്ളതാണ് ഇനി ഏറ്റവും നിർണായകമായ കാര്യം. അത് നേരത്തെ തന്നെ ചില TVK വൃത്തങ്ങൾ ഇതിൽ സംസ്ഥാന സർക്കാരിന് പുറമേയുള്ള ഏതെങ്കിലും ഏജൻസികൾ അന്വേഷിക്കണമെന്നുള്ള ഒരു അഭിപ്രായമൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. അത്തരം അന്വേഷണ ഏജൻസികളിലേക്കുള്ള ആവശ്യങ്ങളിലേക്ക് ഈ ഹർജിയും ഇല്ലെങ്കിൽ ഈ അപ്പീലുമൊക്കെ പോകുമോ എന്നുള്ളതാണ് അടുത്ത മിനിറ്റുകൾ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. സുജയ.
ഓക്കെ അഷ്കർ, ഞാൻ വീണ്ടും ഫൈസൽ ഹംസയിലേക്ക് പോവുകയാണ്. ഫൈസൽ ഹംസ, ഇപ്പോൾ വിജയ് ഓൺലൈൻ യോഗത്തിന് ശേഷമാണോ സഹായധനം പ്രഖ്യാപിച്ചിരിക്കുന്നത്? 20 ലക്ഷവും 2 ലക്ഷവും വീതം മരിച്ചവർക്കും മരിച്ചവരുടെ കുടുംബങ്ങൾക്കും അതോടൊപ്പം പരിക്കേറ്റവർക്കും നൽകാനാണോ തീരുമാനം?
അതെ സുജയ, ഇപ്പോൾ ഓൺലൈൻ യോഗം ചേർന്നിരുന്നു TVKയുടെ ഉന്നത നേതാക്കളുമായിട്ടും അതോടൊപ്പം തന്നെ നിയമവിദഗ്ധരുമായിട്ടും വിജയ് ഓൺലൈനിൽ വീഡിയോ കോൺഫറൻസ് വഴി യോഗം ചേർന്നിരുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ വീതവും സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയുടെയും 1 ലക്ഷം രൂപയുടെയും സഹായ വാഗ്ദാനത്തിന് പുറമെയാണ് വിജയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു സഹായ വാഗ്ദാനം വന്നിരിക്കുന്നത്. നേരത്തെ നടൻ വിശാൽ അടക്കമുള്ളവർ കാര്യത്തിൽ വിജയ് സഹായധനം പ്രഖ്യാപിക്കണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ വഴിയാണ് അദ്ദേഹം ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ TVK ഈ വിഷയം ആവശ്യപ്പെട്ട് ഇന്ന് തന്നെ ഈ വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സുജയ.
ഓക്കെ, ഫൈസൽ ഹംസയും അതോടൊപ്പം അഷ്കർ അലി കരിമ്പയുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിജയ്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയെ സമീപിക്കാൻ 11:30 ഹർജി നൽകാനും തീരുമാനമായിരിക്കുകയാണ്.